ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ തന്നെ എൻ്റെ കാപ്പിയൊക്കെ തിളപ്പിച്ച് മക്കൾക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് വേണ്ട കുടിവെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ട അത് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നിട്ട് വേണം അതും മാറ്റി വെക്കാൻ. അങ്ങനെ അതും മാറ്റി വെച്ചു. എന്നിട്ട് രാവിലെ കപ്പ വേവിക്കണം. അപ്പോൾ കപ്പ വേണ്ട ക്ലീൻ ചെയ്ത് കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പിലോട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതപ്പോൾ അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് അതിനുള്ള അരപ്പെല്ലാം ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചു. എന്നിട്ട് വേണ്ട നല്ല ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് രോഹു എന്നാണ്. അപ്പോൾ ചേട്ടന് ചൂണ്ടയിട്ട് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് വേണ്ട ക്ലീൻ ചെയ്തെല്ലാം കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിയും കറി വെക്കണം. അപ്പോൾ ഇതിനുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കൊച്ചുള്ളിയും ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് കഴുകി ചതച്ചെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് വേണ്ട ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം എപ്പോഴും പറയുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു, കടുകിട്ടു. എന്നിട്ട് അത് പൊട്ടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വേണ്ട ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയൊക്കെ ഫ്ലേവർ അതിലോട്ടൊന്ന് ഇറങ്ങും. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതവിടെ ഇരുന്ന് മൂത്ത് വരുന്ന നേരം കൊണ്ട് ഇതിന് വേണ്ട പൊടികളൊക്കെ നമുക്കൊന്ന് ഒരു ബൗളിലോട്ട് എടുത്ത് വെക്കണം. അപ്പം ഞാൻ വേണ്ട ആവശ്യത്തിനുള്ള പൊടികളാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു ഏകദേശം 1 കിലോയോളം മീനുണ്ട്. അപ്പം അതിനാവശ്യമായ പൊടികളാണ്. ഒരു 7 ടേബിൾ സ്പൂണുണ്ട് കാശ്മീരി മുളക് പൊടി എരിവെള്ളവും കൂടെ ചേർന്നതാണ് കേട്ടോ. പിന്നെ ഒരു 3.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പരുവത്തിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിതിൽ മസാല ചേർക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചേർത്തുണ്ടല്ലോ, അതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പൊടികൾ കലക്കി വെച്ചിരുന്നില്ലേ, അതിതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എടുത്ത് വെച്ചിരുന്ന പാത്രത്തിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ആ പാത്രം ഒന്ന് അതിലൊക്കെ മസാലയൊക്കെ പിടിച്ചിരിക്കുമല്ലോ, അതൊന്ന് കഴുകി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണ്ട ലോ ഫ്ലെയിമിൽ ഇട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമെല്ലാം വറ്റി പൊടിയെല്ലാം മൂത്ത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരും കേട്ടോ. ആ പരുവം വരെ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വേണ്ട എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വന്നപ്പോഴത്തേന് ഞാൻ വേണ്ട കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് മീനും വേവണം, പിന്നെ നമുക്ക് ഗ്രേവി ചാറും വേണമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള ബാക്കിയുള്ള ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം ഞാൻ കുറച്ചേ ഒഴിച്ച് കൊടുത്തുള്ളൂ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കി ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുടംപുളി നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ച് ഈ അരപ്പൊന്ന് തിളച്ച് വരണം. അപ്പോൾ അരപ്പ് തിളയ്ക്കാനായിട്ട് വെച്ചിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ കഷ്ണമെല്ലാം ഇട്ട് കൊടുത്ത് മീൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഭാഗം കാണിച്ചില്ല എന്നേ ഉള്ളൂ. ആ സമയത്ത് നമ്മുടെ കപ്പയെല്ലാം വെന്ത് വന്നു. അത് ഞാൻ തന്നെ വെള്ളം ഊറ്റി അതിലോട്ട് ഞാൻ നേരത്തെ അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇട്ട് കൊടുത്ത് കടുകും താളിച്ചെല്ലാം ഇട്ട് കൊടുത്ത് അങ്ങനെ കപ്പ വേവിച്ചതും മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണ്ട നമ്മുടെ മീൻകറി എല്ലാം റെഡിയായി. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പരുവം മതി, കാരണം കപ്പയുടെ കൂട്ടത്തിലും കൂടെ കഴിക്കണം, ചോറിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല കപ്പയുണ്ട്. അപ്പം ആ പരുവത്തിനാണ് കറി ആക്കിയേക്കുന്നത്. അപ്പം വേണ്ട തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ചട്ടിയുടെ ചൂട് ഇച്ചിരിയും കൂടെ ചാറ് വറ്റും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വേണ്ട കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കറിവേപ്പില ഒന്ന് തവി കൊണ്ടൊന്ന് ഈ ചാറിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് ആക്കണം കേട്ടോ. ഇങ്ങനൊന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ ചട്ടി ഈ മീനിൻ്റെ തട്ടം ഒന്ന് തുറക്കണം. അപ്പം നല്ലൊരു മണമാണ് കറിവേപ്പിലയുടെ കേട്ടോ. ആ മീന് നല്ലൊരു മണം കിട്ടും. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു മണമാണ്. നമ്മുടെ ചട്ടിയുടെ തട്ടം ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ്. അപ്പം നേടെ നമ്മുടെ കപ്പ വേവിച്ചതും രോഹു മീൻ കറിയും എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കണ്ടേ, ഇത് രണ്ടും കൂടെ ഉള്ളപ്പോൾ നമുക്ക് മാറിയിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പിടുത്തമൊക്കെ പിടിച്ചു. എന്നിട്ട് ദേണ്ട ഉച്ചക്കത്തേനുള്ള പരിപാടികളൊക്കെ തുടങ്ങി. അപ്പം ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ദേണ്ട അരി നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഞാൻ അടച്ചിടും. അറിയാമല്ലോ, ഞാനെപ്പോഴും പറയുന്ന പോലെ ഞാൻ ഗ്യാസേലായതുകൊണ്ട് കുറച്ച് നേരം അടച്ചിട്ടിട്ടൊക്കെയാണ് പിന്നെ വെക്കുന്നത്. അപ്പോൾ അത് നേരെ തിളച്ച് നിർത്തിയതിന് ശേഷം കുറച്ച് ആറ്റുമീൻ വേറെ ഉണ്ടായിരുന്നു. ഈ പരലും തെറ്റിപ്പോയി, പരലും പിന്നെ കരിമീനൊക്കെ ഉണ്ടായിരുന്നു. അതുമെല്ലാം മസാല പുരട്ടി ദേണ്ട പാനിലോട്ടെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ കഴിഞ്ഞേ ഞാൻ ഫ്രൈ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് മസാല പിടിച്ച് കിട്ടുമല്ലോ. അതിനങ്ങ് ഇതിലോട്ടങ്ങ് എളുപ്പത്തിന് നിരത്തി ഫ്രൈ പാനിലോട്ടങ്ങ് വെക്കുന്നതാണ്. നമുക്കപ്പം വറക്കേണ്ട സമയത്ത് തീ അങ്ങോട്ട് ആ പാനങ്ങോട്ട് വെച്ച് തീ കൊണ്ട് കത്തിച്ച് എണ്ണ ഒഴിച്ചാൽ അത് അവിടെ ഇരുന്ന് ആയിക്കോളും. കറിവേപ്പില കൂടെ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങ് ആയിക്കോളും. പിന്നെ കുറച്ച് ഇതുണ്ടായിരുന്നു, എന്താണ് കൂർക്ക. അത് ക്ലീൻ ചെയ്ത് എല്ലാം അരിഞ്ഞ് കഴുകി അതിലോട്ട് സവോളയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മെഴുക്കുവരട്ടി വെക്കണം. അപ്പം കുറച്ചേ ഉള്ളായിരുന്നു കൂർക്ക കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ കൂർക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച്
വേവിച്ചെടുക്കുക. എന്നിട്ട് വെന്തതിന് ശേഷം ഇതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് മൂപ്പിച്ച് ആയി കഴിയുമ്പോഴത്തേനും നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡിയാവും. അപ്പോൾ ഇതൊക്കെ നേരത്തെ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു, അത് ഇതാണ്ട് മോരും കൂടെ കാച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ രാവിലെ ഞാൻ കപ്പയുടെ കൂട്ടത്തിൽ രോഹുവിൻ്റെ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മോര് കറിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിക്സ്ഡ് മീനെല്ലാം കൂടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഇച്ചിരി കൂർക്ക ഇരുന്ന മെഴുക്കുവരട്ടിയില്ലേ, അതും കൂടെ തന്നെ കൂർക്ക മെഴുക്കുവരട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറന്നുപോലെ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.